ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് തിരൂർ ലയൺസ് ക്ലബ്ബും തിരൂരങ്ങാടി ലയൺസ് ക്ലബ്ബും സംയുക്തമായി തിരൂർ കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റിവ് കെയർ.ക്ലിനിക്കിലേക്ക് ഒരു ഡെന്റൽ ചെയർ യൂണിറ്റ് സോൺ ചെയർപേഴ്സൺ ലയൺ മനോജ് MJF, lion Smitha MJF, തിരൂരങ്ങാടി ലയൺസ് ക്ലബ് doctor Anil John, തിരൂർ ലയൺസ് ക്ലബ് chairman Abdul Gafoor Maulana, secretary Dileep അമ്പായത്തിൽ, treasurer Basheer Mullassery എന്നിവർ ചെയർ കൈമാറി. കാരുണ്യ clinic chairman doctor Nasar, general secretary doctor Ahmed കുട്ടി, ഡോക്ടർ MN Abdul Rahman എന്നിവർ ചെയർ ഏറ്റുവാങ്ങി. ഇതിനോടനുബന്ധിച്ച് ലോക പക്ഷാഘാത ദിനമായ ഒക്ടോബർ 29-ന് സ്ട്രോക്കിനെ കുറിച്ചുള്ള ക്ലാസ് നടന്നു. എന്താണ് പക്ഷാഘാതം, സ്ട്രോക്ക്, പ്രധാന ഘടകം, റിസ്ക് ഫാക്ടേഴ്സ്, സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ എന്നീ വിഷയങ്ങൾ ഡോക്ടർ അഹമ്മദ് കുട്ടി, ഡോക്ടർ അബ്ബാസ് എന്നിവർ സംസാരിച്ചു. ഫിസിയോതെറാപ്പി എപ്പോൾ എങ്ങനെ എന്നെല്ലാം ഡെമോ സഹിതം ഡോക്ടർ സഫീന ക്ലാസ് എടുത്തു. ക്ലാസ്സിൽ പങ്കെടുത്തവർ ലയൺ സാദത്ത്, ലയൺ നന്ദകുമാർ, ലയൺ ഹസൻ, ലയൺ നവാസ്, ലയൺ അസൈനാർ, കാരുണ്യ ക്ലിനിക് ജോയിന്റ് സെക്രട്ടറിമാരായ കോയ മാസ്റ്റർ, കുഞ്ഞിബാവ, ട്രഷറർ അബ്ദുൽ സമദ് MK, Rajeena sister, Rashiq വെട്ടം, പ്രദീപ് പച്ചാട്ടിരി, അബീബ് റഹ്മാൻ, വാർഡ് കൗൺസിലർ സുബൈദ ചെറാട്ടയിൽ, സലീം പയ്യനങ്ങാടി എന്നിവർ പങ്കെടുത്തു.
വളരെയധികം സന്തോഷം തരുന്ന ഒരു അവസരത്തിലാണ് നമ്മളുള്ളത്.
ഈ ഒരു ചടങ്ങിന് ശേഷം ലോക പക്ഷാഘാത ദിനമായ ഈ 29-ാം തീയതി അതിനെപ്പറ്റിയൊരു ബോധവൽക്കരണ ക്ലാസ്സും.
തിരൂർ മുനിസിപ്പാലിറ്റിയിലും മുൻപ് ഇതിന്റെ സബർബുകളിലൊക്കെ ചെയ്തിരുന്ന സേവനത്തിന്റെ ഒന്നുകൂടി വേദിയിലിരിക്കുന്ന ലയൺസ് ക്ലബിന്റെ പ്രതിനിധികള്, ഡോക്ടർ അബ്ബാസ്, ഇവിടെ എത്തിച്ചേർന്ന എന്റെ മാന്യ സുഹൃത്തുക്കളെ, ഞാൻ പേഴ്സണലി രണ്ട് പൊസിഷനിൽ ഇരുന്നുകൊണ്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. ഒന്ന് കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ജനറൽ സെക്രട്ടറി എന്ന ലെവലിലും, രണ്ടാമത് തിരൂർ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പർ എന്ന ലെവലിൽ, രണ്ട് പൊസിഷനിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. ആദ്യമായിട്ട് ഈ ചെയർ, ഡെന്റൽ ചെയർ തന്ന ലയൺസ് ക്ലബിനെ ഒരിക്കൽ കൂടി അനുമോദിക്കുകയും അതോടൊപ്പം തന്നെ ഡോക്ടർ പറഞ്ഞ പോലെ ഇവിടെ ഞങ്ങൾക്ക് IDA മറ്റൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ കാരുണ്യക്ക് ചെയ്തു തരാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ആദ്യം തന്നെ അറിയിക്കട്ടെ.
പോവില്ല, ഇങ്ങോട്ട് പോവില്ല. ഇങ്ങനെ ഒരു പൊസിഷനിൽ വേണം കിടത്താൻ. ഒക്കെ വീക്കാവും. അപ്പൊ നമ്മൾ ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ ഒക്കെ കൊടുത്ത് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യും. അതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, രോഗിനെ വീട്ടിലൊക്കെ കിടത്തുമ്പോൾ നമ്മൾ കൈ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. കൈ ഇങ്ങനെ മലർത്തിയിട്ട് വിരലുകളൊക്കെ നിവർത്തിയിട്ട് വേണം വെക്കാൻ. പിന്നെ ഒരു തലയണ എടുക്കുക. ഈ ഷോൾഡറിന്റെ താഴെ ഷോൾഡർ കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കണം. തലയണാവുമ്പോൾ കുറച്ചും കൂടി പൊങ്ങി നിൽക്കും. ഇതാ ഈ കൈമുട്ട് വരെ വരുന്ന രീതിയിൽ വേണം കൈ പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ തളർന്ന ഭാഗല്ലേ?
ആ തളർന്ന ഭാഗമാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. എപ്പോഴും തളർന്ന ഭാഗം നമ്മളായിട്ട് കോണ്ടാക്ട്, ഒരിക്കലും അങ്ങോട്ടേക്ക് ആക്കി കെടുത്തരുത്. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴും ഫിസിയോക്ക് വേണ്ടി വീട്ടിൽ ചെല്ലുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും ഈ തളർന്ന ഭാഗം നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന രീതിയിൽ വേണം കിടക്കാൻ. വിരലുകളൊക്കെ എപ്പോഴും നേർത്തി വെക്കുക. ഇത് പോരാതെ നമ്മുടെ സ്പ്ലിന്റുകളൊക്കെ കൊടുക്കും. മുട്ട് കുറച്ച് കഴിഞ്ഞാല്, ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പേഷ്യന്റ് രോഗിയുടെ മസിൽസ് ഒക്കെ ഫ്ലാസിഡ് ഒറ്റ ഇങ്ങനെ കുഴഞ്ഞുകാണ്ടാവും, ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞാലാണ് കൺട്രാക്ചേഴ്സ് വരും, കുറച്ചിങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും. അപ്പൊ അതൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മൾ മൂവ്മെന്റ്സ് കൊടുക്കുന്നതിന് കൂടെ തന്നെ സ്പ്ലിന്റുകൾ ഇട്ട് കൊടുക്കും. മുട്ടിന് കൈ നിവർന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പ്ലിന്റ്, അതുപോലെ വിരലുകളൊക്കെ നിവർന്ന് വെക്കാൻ വേണ്ടിയിട്ട് സ്പ്ലിന്റുകൾ ഇട്ട് കൊടുക്കും. ഇനി കാല് പൊസിഷൻ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാല്, അധികം ആളുകൾ കാല് വെക്കല് ഇങ്ങനെയാണ്. ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവര് നടക്കാൻ തുടങ്ങുമ്പോഴും ഇവരെ കാലിന് ഇങ്ങനെ ഒരു വളവ് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തലയണല്ല വേണ്ടിയത്, തലയണയാണ് വേണ്ടിയത് കേട്ടോ. ഒരു തലയണ ഇതാ കിടക്കുമ്പോ ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുക്കുക. കാലിങ്ങനെ ചെരിഞ്ഞു പോവാം. ഇത്രയും നീളത്തിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഇതിങ്ങനെ ചെരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
Media news, Tirur.